തീയല്ല, തീപ്പന്തമായി P V Anvar. P V Anvar തീപ്പന്തമായി ആളിക്കത്തുമ്പോൾ തകർന്ന് തരിപ്പണമാകുന്നത് കോൺഗ്രസാണ്. വി ഡി സതീശൻ്റെ കോൺഗ്രസ്. ആധുനിക കോൺഗ്രസിനെ വി ഡി സതീശൻ്റെ കോൺഗ്രസായി നമുക്ക് വേണമെങ്കിൽ താരതമ്യപ്പെടുത്താം. എന്തായാലും പി വി അൻവർ നിലമ്പൂരിൽ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി മത്സരിക്കും. പി വി അൻവറിന് വേണ്ടി സാക്ഷാൽ മമതാ ബാനർജി തന്നെ പ്രചരണത്തിന് ഇറങ്ങുകയും ചെയ്യും. ഇതോടെ അടപടലം പെട്ടിരിക്കുകയാണ് കോൺഗ്രസ്. കോൺഗ്രസ് ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചപ്പോൾ പി വി അൻവറിൻ്റെ അഭിപ്രായമൊന്നും ചോദിച്ചില്ല. പി വി അൻവറിന് പുല്ലുവിലയാണ് കോൺഗ്രസ് നൽകിയത്. അങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയായി മാറി. പക്ഷേ ഇടതുപക്ഷം അവിടെ കളിച്ചത് വല്ലാത്തൊരു കളിയാണ്. അവരുടെ ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയായ എം സ്വരാജിനെ തന്നെ നിലമ്പൂരിൽ ഇറക്കി. എം സ്വരാജ് മത്സരത്തിൽ നിന്ന്, നിലമ്പൂർ മത്സരത്തിൽ നിന്ന് പിൻവാങ്ങാൻ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ പാർട്ടി പറയുമ്പോൾ സ്വരാജിന് അനുസരിക്കാതിരിക്കാൻ പറ്റില്ല. ദേശാഭിമാനിയുടെ റെസിഡന്റ് എഡിറ്റർ കൂടിയാണ് സ്വരാജ്. ആ സ്വരാജാണ് ഇപ്പോൾ മത്സരരംഗത്ത് നിലമ്പൂരിൽ ഇറങ്ങിയിരിക്കുന്നത്. യു ഡി എഫ് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല സ്വരാജിൻ്റെ സ്ഥാനാർത്ഥിത്വം. പല പല പേരുകൾ L D F L D എഫിൽ നിന്നുണ്ടായിരുന്നു. പക്ഷേ ജയിക്കാൻ വേണ്ട ഒരു പേര് സ്വരാജായിരുന്നു. അങ്ങനെയാണ് സ്വരാജ് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് നിലമ്പൂരിൽ. അതിനിടയിലാണ് വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. യു ഡി എഫ് അവഹേളിച്ച, യു ഡി എഫ് ആട്ടിപ്പായിച്ച പി വി അൻവർ തൃണമൂൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ നിന്ന് മത്സരിക്കും. പി വി അൻവറിന് പിന്തുണയുമായി, പരോക്ഷ പിന്തുണയുമായി മുസ്ലിം ലീഗും ഉണ്ട്. ഈ സാഹചര്യത്തിൽ വലിയൊരു അപകടമാണ് കോൺഗ്രസ് ക്ഷണിച്ച് വരുത്തിയത്. പ്രത്യേകിച്ചും V D Satheesan. P V അൻവറിനെ കാണാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ പോയിരുന്നു. അത് സതീശന്റെ നിർദ്ദേശപ്രകാരം അല്ലെന്നാണ് സതീശൻ പറയുന്നത്. ചുമ്മാ സതീശന്റെ നിർദ്ദേശപ്രകാരം അല്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കാണാൻ പോകുമോ എന്ന ചോദ്യം ബാക്കി. അരിയാഹാരം കഴിക്കുന്നവർക്കറിയാം സതീശന്റെ നിർദ്ദേശപ്രകാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ അനുനയിപ്പിക്കാൻ പോയത്. പക്ഷേ ആ അനുനയന ആ അനുനയ നീക്കങ്ങളൊന്നും നടന്നില്ല. അനുനയ നീക്കങ്ങളെല്ലാം പാളിപ്പോയി. പി വി അൻവർ സ്ഥാനാർത്ഥിയായി മാറി. പി വി അൻവർ സ്ഥാനാർത്ഥിയായി മാറുമ്പോൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ചൂടുപിടിക്കുകയാണ്. യു ഡി എഫിന് അവിടെ വലിയൊരു പ്രസക്തി ഇല്ലാതായി പോകുന്നു എന്നത് ശ്രദ്ധേയം.
കാരണം പി വി അൻവറിന് പിന്നിൽ മുസ്ലിം സംഘടനകളുണ്ട്. എസ് ഡി പി ഐയും ജമാഅത്തെ ഇസ്ലാമിയും വെൽഫെയർ പാർട്ടിയും അടക്കമുള്ള സംഘടനകൾ പി വി അൻവറിനെ പിന്താങ്ങുന്നു. അവരെല്ലാം പി വി അൻവർ മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു. പി വി അൻവർ മത്സരിച്ചാൽ വോട്ട് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു, പരോക്ഷമായി തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നു. മുസ്ലിം ലീഗും പി വി അൻവറും തമ്മിലുള്ള ബാന്ധവം തുടങ്ങിയിട്ട് കുറച്ചു കാലമായി. പക്ഷേ പി വി അൻവർ തൃണമൂൽ കോൺഗ്രസിൽ തന്നെ ഉറച്ച് നിൽക്കുകയും ചെയ്യുന്നു. ചുരുക്കത്തിൽ നിലമ്പൂരിൽ വടി കൊടുത്ത് അടിവാങ്ങിയിരിക്കുക അടിവാങ്ങിയിരിക്കുകയാണ് കോൺഗ്രസ്. വടി കൊടുത്ത് അടിവാങ്ങുന്ന രീതിയാണ് കോൺഗ്രസ് കൈക്കൊണ്ടത്. പി വി അൻവറിനെ എങ്ങനെയെങ്കിലും അനുനയിപ്പിച്ച് നിർത്തണമായിരുന്നു കോൺഗ്രസ്. പക്ഷേ അദ്ദേഹത്തെ മിനിറ്റിന് മിനിറ്റിന് പരിഹസിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തു വി ഡി സതീശൻ. പക്ഷേ മറുവശത്തോടെ മറുവശത്തു കൂടി വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു അനുനയ ചർച്ചയ്ക്കായി അയക്കുകയും ചെയ്തു. ഇപ്പോൾ വി ഡി സതീശൻ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പി വി അൻവറിനെ കണ്ടത് താൻ അറിഞ്ഞിട്ടില്ല എന്നാണ്. ഇയാൾ അറിയാതെ എങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെയുള്ള ഒരു നേതാവ് പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തും? തീർച്ചയായും വി ഡി സതീശന്റെ അനുമതിയോടുകൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ച വിഫലമായി പോയി. ആ കൂടിക്കാഴ്ചയ്ക്ക് ഒരർത്ഥവുമില്ലാതായി പോയി. അൻവർ തൻ്റെതായ തട്ടകത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. നിലമ്പൂരിൽ ത്രികോണ പോരാട്ടത്തിനാണ് ഇപ്പോൾ വേദി ഒരുങ്ങിയിരിക്കുന്നത്. അവിടെ ബി ജെ പിക്ക് വലിയ വേരുകളൊന്നുമില്ല. കഴിഞ്ഞ തവണ B B D J S B J പിയുടെ സഖ്യകക്ഷിയായ ബി ഡി ജെ എസ് ആണ് അവിടെ മത്സരിച്ചത്. കുറച്ച് വോട്ടുകളൊക്കെ അവർക്ക് സമാഹരിക്കാൻ കഴിഞ്ഞു. പക്ഷേ ഇത്തവണ ബി ഡി ജെ എസിൻ്റെ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മാറും എന്നുള്ളത് ഏകദേശം ഉറപ്പാണ്. ചുരുക്കത്തിൽ തീക്കൊള്ളി കൊണ്ട് തലചൊറിയുന്ന ഒരു സമീപനമാണ് പി വി അൻവർ വിഷയത്തിൽ വി ഡി സതീശൻ എടുത്തത്. പി വി അൻവറിനെ എങ്ങനെയെങ്കിലും മെരുക്കി നിർത്തുന്നതിന് പകരം അദ്ദേഹത്തിനെ പ്രകോപിപ്പിച്ചു നിരന്തരം വി ഡി സതീശൻ. അതുകൊണ്ടാണ് പി വി അൻവർ പറഞ്ഞത് സതീശന്റെ കാല് തക്കാൻ താൻ കാണില്ലെന്ന്. മറ്റു പലരും കാണും, പക്ഷേ തനിക്ക് അതിനുള്ള തനിക്ക് അതിനുള്ള എന്താ പറയുക ലജ്ജാകരമായ മനസ്ഥിതി ഇല്ലെന്നാണ് പി വി അൻവർ പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. പി വി അൻവർ നിലമ്പൂരിൽ മത്സരിക്കുമ്പോൾ നിലമ്പൂരുകാർ, പി വി അൻവറിനെ അനുകൂലിക്കുന്ന നിലമ്പൂരുകാർ ആവേശത്തിലാണ്. മാത്രമല്ല മുസ്ലിം ലീഗ് വോട്ട്, ജമാഅത്തെ ഇസ്ലാമി വോട്ട്, വെൽഫെയർ പാർട്ടിയുടെ vote, S D P I vote, സമസ്തയുടെ വോട്ട്, ഇതൊക്കെ വളരെ നിർണായകമായി മാറും ഈ തെരഞ്ഞെടുപ്പിൽ.
എന്തായാലും ഇടതുപക്ഷം ശക്തമായ ശക്തനായ സ്ഥാനാർത്ഥി തന്നെ നിർത്തിക്കഴിഞ്ഞു. സ്വരാജിനപ്പുറം അവർക്കൊരു സ്ഥാനാർത്ഥിയെ ചിന്തിക്കാൻ പോലും പറ്റില്ല. കാരണം അത്രയും ശക്തനായ യുവ നേതാവാണ് സ്വരാജ്. സ്വരാജിനെ നിലമ്പൂരിൽ നിർത്തുന്നതോടുകൂടി നിർത്തിയതോടുകൂടി നിലമ്പൂരിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയുണ്ടെന്ന് സി പി എം തെളിയിച്ചിരിക്കുന്നു. യു ഡി എഫ് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല നിലമ്പൂരിൽ സ്വരാജ് സ്ഥാനാർത്ഥിയായി വരുമെന്ന്, ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ സ്വരാജ് സ്ഥാനാർത്ഥിയായി നിലമ്പൂരിൽ എത്തി. വലിയ സ്വീകരണമാണ് സ്വരാജിന് നിലമ്പൂരിലെ സി പി എമ്മുകാർ, എൽ ഡി എഫുകാർ കൊടുത്തത്. സ്വരാജിനെ സംബന്ധിച്ചിടത്തോളം ഇലക്ഷനിൽ നിന്ന് തഴക്കവും പഴക്കവും വന്ന നേതാവാണ്. സി പി എമ്മിൻ്റെ ആധുനിക മുഖമാണ്. നന്നായി പ്രസംഗിക്കാനും നന്നായി ചിന്തിക്കാനും കഴിവുള്ള നേതാക്കളിൽ ഒരാളാണ് സ്വരാജ്. ആ സ്വരാജിനെ തന്നെ നിലമ്പൂരിൽ നിർത്തിയതോടുകൂടി സി പി എം നിലമ്പൂരിന് കൊടുത്തേക്കുന്ന രാഷ്ട്രീയ പ്രാധാന്യം ശ്രദ്ധേയമാണ്. മറുവശത്ത് ആര്യാടൻ ഷൗക്കത്ത് വളരെ പരുങ്ങലിലാണ്, വളരെ വളരെ പരുങ്ങലിൽ. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിനോട് വിവിധ മുസ്ലിം സംഘടനകൾ മുഖം തിരിച്ച് നിൽക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ എഴുത്ത്, അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹത്തിൻ്റെ രീതി ഒക്കെ മുസ്ലിം സംഘടനകൾക്ക് എതിരാണ്. മുസ്ലിം ലീഗിന് പോലും ആര്യാടൻ ഷൗക്കത്തിനെ ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഷൗക്കത്തിന് സ്ഥാനാർത്ഥിയായി പിൻ നിർദ്ദേശിക്കാൻ യു ഡി എഫിന് പ്രേരകമായി തീർന്നത് അബദ്ധവശാൽ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ, പകരം വി എസ് ജോയി സ്ഥാനാർത്ഥിയാകുന്നെങ്കിൽ ഈ ആര്യാടൻ ഷൗക്കത്ത് എൽ ഡി എഫിലേക്ക് പോകുമോ എന്നൊരു ഭയം അവർക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്തിനെ പിടിച്ച് സ്ഥാനാർത്ഥിയായി നിർത്തിയത്. എന്തായാലും ആര്യാടൻ ഷൗക്കത്ത് ഈസി വാക്കോർ നേടി വിജയിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അനുദിനം അവരുടെ കണക്ക് കൂട്ടലുകൾ തെറ്റുന്ന കാഴ്ചയാണ് കാണുന്നത്. കണക്ക് കൂട്ടലുകളെല്ലാം പാളി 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 പോകുന്നു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അൻവറും കൂടി സ്ഥാനാർത്ഥിയായതോടുകൂടി നിലമ്പൂരിൽ ത്രികോണ മത്സരം ആരംഭിച്ചിരിക്കുന്നു. അൻവർ ശക്തനായ സ്ഥാനാർത്ഥി തന്നെയാണ് നിലമ്പൂരിൽ. അദ്ദേഹം തൃണമൂലിൻ്റെ ലേബലില്ലാതെ സ്വതന്ത്രനായി മത്സരിച്ചാൽ പോലും മത്സരത്തെ നന്നായി കടുപ്പിക്കാൻ അല്ലെങ്കിൽ നന്നായി തീക്ഷ്ണമാക്കാൻ അദ്ദേഹത്തിന് കഴിയും. എന്തായാലും ഇനിയെല്ലാം കാത്തിരുന്നു കാണാം. അൻവർ എന്തൊക്കെ കളികളാകും ഇനി കളിക്കുക. അതാണ് രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്.